ശബരിമല സ്വർണ്ണക്കൊള്ള അവസാനഘട്ട അന്വേഷണത്തിൽ SIT യഥാർത്ഥ തൊണ്ടി മുതൽ എവിടെയെന്ന അന്വേഷണത്തിലാണ്. SIT ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ നാളെ കോടതിയിൽ അപേക്ഷ നൽകും. മേയർ സ്ഥാനം ലഭിക്കാത്ത ആർ ശ്രീലേഖ പ്രതികരണവുമായി രംഗത്ത്. മേയർ പദവി കിട്ടാത്തതിൽ പ്രതിഷേധമില്ലെന്നും മരുന്ന് കഴിക്കാൻ വേണ്ടിയാണ് താൻ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ അവസാനിക്കും മുമ്പേ മടങ്ങിയതെന്നും ശ്രീലേഖ. ശാസ്തമംഗലത്തെ MLA office ഒഴിയണമെന്ന് VK പ്രശാന്തിനോട് ആർ ശ്രീലേഖ. വാടക കൊടുത്താണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നും ഒഴിയില്ലെന്നും പ്രശാന്ത്. കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ താഴത്തെ നില മുഴുവൻ MLA കൈയടക്കി വെച്ചിരിക്കുകയാണെന്നും തനിക്ക് ഓഫീസിന് സ്ഥലമില്ലാത്തതിനാലാണ് ഇക്കാര്യം അഭ്യർത്ഥിച്ചതെന്നും ശ്രീലേഖ. SDPI അംഗങ്ങളുടെ പിന്തുണയിൽ കോൺഗ്രസ് ഭരണം പിടിച്ച ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സബേറ്റ വർഗീസിനെ കോൺഗ്രസ് പുറത്താക്കി. DCC president Joseph Tajet ആണ് നടപടി സ്വീകരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ 50% സീറ്റ് യുവാക്കൾക്കും സ്ത്രീകൾക്കുമായി നീക്കിവെക്കുമെന്ന് VD Satheesan. Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പാലക്കാട് ചിറ്റൂരിൽ നിന്ന് കാണാതായ 6 വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം വീട്ടിൽ നിന്ന് 300 മീറ്റർ അകലെ കുളത്തിൽ കണ്ടെത്തി. വഖഫ് ബോർഡിന്റെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടോ എന്ന് വ്യക്തമാക്കി വിവരാവകാശ രേഖ. രേഖ നിർണായക തെളിവായി ഉപയോഗിക്കാൻ മുനമ്പം സമരസമിതി. തമിഴ്നാട്ടിൽ പൊങ്കൽ കിറ്റിനൊപ്പം 2500 രൂപ വീതം വിതരണം ചെയ്യുമെന്ന് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് നീക്കം. ജനുവരി 14 മുതലാണ് പൊങ്കൽ ആഘോഷം.
Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, East of Central Junction, KP Road, Adoor.